ഹലോ മക്കളെ, സോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് എന്താണ്? അതെ, K P S ടിയുടെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. മുൻ വർഷം ചോദിച്ച ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളടങ്ങിയ വീഡിയോ ആണ് ഇത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് K P S ടിയുടെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നിരവധിയായ വീഡിയോകൾ ചാനൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഭാഗമായി കാണുക. K P S T A ആണ് ഈ ഒരു സ്വദേശ് മെഗാ ക്വിസ് എന്നുള്ള രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്, നേതാക്കളുമായി ബന്ധപ്പെട്ട് അല്ലെ ആ ഒരു ദിവസം നടത്തുന്നത്, അല്ലെ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, കൂട്ടുകാരിലേക്കും മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവ് ആണ്. മഹാത്മാ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഈ മഹാത്മാവിന് ജന്മം നൽകിയ പുണ്യവതിയായ അമ്മ ആരാണ്? ഗാന്ധിജിയുടെ മാതാവിന്റെ പേരെന്ത്? ഉത്തരം പുത്ലിബായ്. അടുത്ത ചോദ്യം, ഗാന്ധിജി ലോകം മുഴുക്കെ ആരാധിക്കപ്പെടുന്നു. ലോകത്തെ വിവിധ യൂണിവേഴ്സിറ്റികൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നു. നിരവധി രാജ്യങ്ങളിൽ പല ഭാഷകളിൽ അദ്ദേഹത്തിന്റെ പേരിൽ പുസ്തകങ്ങൾ ഇറങ്ങുന്നു. മലയാളത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് കർമ്മയോഗി എന്ന കവിത എഴുതിയത് ആരാണ്? ഉത്തരം വയലാർ. വയലാർ രാമവർമ്മയാണ് ഗാന്ധിജിയെക്കുറിച്ച് കർമ്മയോഗി എന്ന കവിത എഴുതിയത്. അടുത്ത ചോദ്യം, സത്യത്തെ മുറുകെ പിടിച്ച് ഒരു ആശയത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുക. സത്യഗ്രഹം ഗാന്ധിജിയുടെ സമരമാർഗം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യഗ്രഹം ഏതാണ്? ഓക്കെ, ചോദ്യം കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സത്യത്തെ മുറുകെ പിടിച്ച് ഒരു ആശയത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുക. സത്യഗ്രഹം ഗാന്ധിജിയുടെ സമരമാർഗം. അതേപോലെ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരങ്ങളിൽ ഏറ്റവും നിർണായകമായതാണ് ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയ കടപ്പുറം ഏതാണ്? ഉത്തരം ദണ്ഡി കടപ്പുറം. അടുത്ത ചോദ്യം, വക്കീൽ ഭാഗം പഠിച്ച് അബ്ദുള്ള സേത്ത് എന്ന വ്യവസായിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്. വർണ്ണവിവേചനത്തിനെതിരെ നിരവധി പോരാട്ടങ്ങൾ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നടത്തി. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് എപ്പോഴായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്.
അടുത്ത ചോദ്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം അതേ, പഞ്ചാബ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇത് ഗാന്ധിജിയുടെ മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഉയർത്തിയ സമരം ഏതാണ്? ഏതായിരുന്നു? അതേ ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അതിർത്തി ഗാന്ധി, ആഫ്രിക്കൻ ഗാന്ധി, ഇങ്ങനെ ഗാന്ധിമാരുടെ പട്ടിക നീളുന്നു. ആരാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിധിയുമായി ഒരു സമാഗമം എന്ന് തുടങ്ങുന്ന ലോകപ്രസിദ്ധ പ്രസംഗം നടത്തിയ വ്യക്തി ആരാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിധിയുമായി ഒരു സമാഗമം എന്ന് തുടങ്ങുന്ന ലോകപ്രസിദ്ധ പ്രസംഗം നടത്തിയ വ്യക്തി ആരാണ്? ഉത്തരം നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. വരിക വരിക സഹചരി വലിയ സഹന സമരമായി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം അംശി നാരായണപിള്ള. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അവർണരുടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നടന്നു. ഇതിന്റെ ഫലമായി ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്ന ദിവസം ഏത്? ഒക്ടോബർ രണ്ട് നമ്മൾ ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ വളരെ പ്രസിദ്ധമായ രചനയാണ്. ഇതിലെ മകൾ ആരാണ്? ഉത്തരം ഇന്ദിരാ പ്രിയദർശിനി, ഇന്ദിരാഗാന്ധി. ഓക്കെ, then Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിൽ അശോക ചക്രം. അശോക ചക്രത്തിൽ എത്ര അരക്കാലുകളുണ്ട്? നമ്മൾ വരയ്ക്കുന്നതാണ്. ഉത്തരം ഇരുപത്തിനാല്. അടുത്ത ചോദ്യം പതിനേഴ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ജവഹർലാൽ നെഹ്റുവിനെ ആദ്യ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അദ്ദേഹം ആരാണ്? ഓക്കെ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വ്യക്തി ജവഹർലാൽ നെഹ്റുവിന്റെ ആദ്യ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇങ്ങനെയൊരു മനുഷ്യൻ, മജ്ജയും മാംസവുമുള്ള മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കില്ല. നമ്മുടെ മഹാത്മജിയെക്കുറിച്ച് ഒരു ലോക പ്രശസ്ത ശാസ്ത്രജ്ഞന്റെ വാക്കുകളാണ് ഇത്. ആരാണ് ഈ ഒരു ശാസ്ത്രജ്ഞൻ? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇന്ത്യൻ ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം ഇരുപതാമത്തെ ചോദ്യം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് ഗാന്ധിജി വധിക്കപ്പെട്ടു. ഇന്ത്യയുടെ വിളക്കണഞ്ഞു എന്ന് നെഹ്റു വിലപിച്ചു. പതിനഞ്ച് ലക്ഷത്തിലേറെ പേർ വിലാപയാത്രയിൽ പങ്കെടുത്തു. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം രാജ്ഘട്ട്. അന്നത്തെ എൽ പി ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന പരമാവധി സമയം എത്ര? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ലോകത്തെ ഏറ്റവും കൂടുതൽ തപാൽ സ്റ്റാമ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? ഉത്തരം ഗാന്ധിജി. പോരാ പോരാ നാളിൽ നാളിൽ ദൂരാ ദൂരാ മുയരട്ടെ എന്ന കവിത രചിച്ചത്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, അൺ ടു the last എന്ന കൃതിയുടെ രചയിതാവ്, കർത്താവ് ആരാണ്? Unto the Last by John Ruskin. John Ruskin ആണ് ആ ഒരു കൃതി രചിച്ചത്. അപ്പോ ഇത്രയും വളരെ പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളത്. ഈ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you so much for watching this video.